Hello friends, welcome back to my channel. ഇന്ന് ഞാനൊരു വെറൈറ്റി കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണിത്. നമുക്കിതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് എടുത്തിട്ടുള്ളത് അമൃതം പൊടിയാണ്. ചെറിയ കുട്ടികൾക്കൊക്കെ അംഗനവാടികളിൽ നിന്നും കിട്ടാറുള്ള പൊടിയാണിത്. അമൃതം പൊടി ഇഷ്ടമില്ലാത്ത ഏത് കുട്ടികളും ഇതുപോലെ തയ്യാറാക്കി കൊടുത്താൽ തീർച്ചയായിട്ടും കഴിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു കപ്പ് അമൃതം പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുവേണ്ടി നമുക്കിതൊരു അരിപ്പയിലോട്ട് മാറ്റാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് തന്നെ തരിച്ചെടുക്കണം. ഒരു രണ്ട് തവണ വേണമെങ്കിൽ ഇതുപോലെ തരിച്ചെടുക്കാം. ഇതിൽ ചെറുതായിട്ട് തരി ഉണ്ടായിരിക്കും. നല്ല തരിയായിട്ട് വരുന്ന ഭാഗം നമുക്ക് ഒഴിവാക്കാം കേട്ടോ. ഇത് ഇത്രയും ഭാഗം നല്ല തരിയാണ്, അപ്പം നമ്മളത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര പൊടിച്ചെടുക്കാം. നമുക്കിതിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചത് മതിയായിരിക്കും. കാരണം അമൃതം പൊടിക്ക് ഒരല്പം മധുരമുള്ളതുകൊണ്ട് അത്രയും പഞ്ചസാര മതിയാവും. ഇനി കൂടുതൽ മധുരം ഇഷ്ടമുള്ളവർക്ക് ഒരു കപ്പ് പഞ്ചസാര പൊടിച്ചതെടുക്കാം. ഇനി ഇതുപോലൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു നാല് കോഴിമുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. റൂം ടെമ്പറേച്ചറിലുള്ള കോഴിമുട്ട ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂണ് വാനില എസൻസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ഒരു മിനിറ്റോളം നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഒരു മിനിറ്റ് നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുത്ത ശേഷം ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണോളം പൈനാപ്പിൾ എസൻസ് ആണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് അമൃതം പൊടിയുടെ ഒരു രുചിയായിരിക്കില്ല, ഈ പൈനാപ്പിളിൻ്റെ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ ഇനി നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്ത് കൊടുക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ബീറ്റ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് ഷുഗർ പൊടിച്ചെടുത്തതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പഞ്ചസാര പൊടിച്ചത് ഒരു മുക്കാൽ കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് കുറച്ച് കുറച്ചായിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം നമുക്കൊരു കാൽ കപ്പോളം സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്ത് കൊടുക്കുക. നല്ലൊരു ക്രീമി ടെക്സ്ചറായി വരുന്നത് വരെ നമുക്ക് ബീറ്റ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ തരിച്ച് മാറ്റി വെച്ചിട്ടുള്ള അമൃതപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് പതിയെ ഇതുപോലെ ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കുക്കറിലേക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. കുക്കറിനടിയിൽ അല്പം ഓയിൽ തടവി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബാറ്റർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം.
ഞാൻ ഗ്യാസിലേക്ക് ഇതുപോലെ ഒരു തട്ട് വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ആ ചൂടായ തട്ടിന് മുകളിലേക്കാണ് നമ്മൾ കുക്കർ വെച്ച് കൊടുക്കുന്നത്. ഇനി കുക്കറിൻ്റെ വിസിൽ മാറ്റിയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊരു മുപ്പത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. കുക്കറിനനുസരിച്ച് ടൈമിലൊക്കെ വ്യത്യാസം വരാം. ഇനി കറക്റ്റ് വേവ് അറിയുന്നതിന് വേണ്ടി വിസിലിൻ്റെ ഭാഗത്തൂടെ, വിസിൽ മാറ്റിയ ഭാഗത്തൂടെ നമുക്ക് ആവി വരാൻ തുടങ്ങും. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് കൂടെ കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ചൂടാറുന്നതുവരെ വെയിറ്റ് ചെയ്യുക. ചൂടാറിയതിന് ശേഷം നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. അപ്പോൾ കറക്റ്റായിട്ട് cake വെന്തിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മുടെ കുക്കർ ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം cake നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. നല്ല പഞ്ഞി പോലെ വന്നിട്ടുണ്ട് cake. നല്ല പൈനാപ്പിൾ എസൻസ് ചേർത്തത് കൊണ്ട് തന്നെ നമുക്കൊരു അമൃതം പൊടീൻ്റെ രുചിയായിരിക്കില്ല കിട്ടുക. ഇത് കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യണം. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. Thank you.